മഴയെന്ന് വെച്ചാൽ ഭീകര മഴ കേട്ടോ. ഇത് ഇന്നത്തെ വീഡിയോ അല്ലേ, രണ്ട് ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ്. അപ്പം മഴയൊക്കെ ആയാൽ നമ്മുടെ നാട്ടിൽ കടൽ മീൻ കിട്ടുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു, എങ്കിൽ പിന്നെ വാ നമുക്ക് കരിമീൻ വാങ്ങാമെന്ന്. നമ്മളിങ്ങനെ ട്രിവാൻഡ്രത്താണെങ്കിലേ നല്ല പിടയ്ക്കുന്ന കായൽ കരിമീൻ കിട്ടും കേട്ടോ. അങ്ങ് ആലപ്പുഴ മാത്രമല്ല കിട്ടുന്നത്, നമ്മുടെ ട്രിവാൻഡ്രത്തും കിട്ടും. അങ്ങനെ പിടയ്ക്കുന്ന കരിമീനിനെ വാങ്ങാനായിട്ട് ഈ ഭീകര മഴയിൽ വന്നിരിക്കുന്നത് നമ്മുടെ വെള്ളയാണിയിലാട്ടോ. അവിടെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഒരു പാലമൊക്കെ അവിടെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ കായലിൻ്റെ ആകെ കൂടിയുള്ള ഭംഗിയെല്ലാം പോയി കിടക്കുകയാണ്. ഞങ്ങൾ ചെന്ന സമയത്ത് കരിമീൻ ഉണ്ടായിരുന്നില്ല. ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വെയിറ്റ് ചെയ്തപ്പോഴേക്കും ദേ പിടയ്ക്കുന്ന കരിമീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഒരു കിലോ കരിമീനെല്ലാം വാങ്ങി നേരെ വീട്ടിലേക്ക് പോവാണ്. പോകും വഴിയെല്ലാം മഴ കേട്ടോ. രാവിലെ ഇറങ്ങിയപ്പോൾ മുതൽ മഴയാണ്. അപ്പോൾ ഈ കായലിൻ്റെ അടുത്ത് ഇങ്ങനെ പുഴുങ്ങിയ മുട്ടയൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ട് കേട്ടോ. നമ്മുടെ കിരീടം പാലമില്ലേ, കിരീടം മൂവിയിലൊക്കെ ഉണ്ടായിരുന്ന പാലം, ആ പാലത്തിന് തൊട്ട് ചേർന്നിട്ടൊരു കുഞ്ഞു കടയുണ്ട്. അവിടെ താറാമുട്ടയും നാടൻ മുട്ടയും ഒക്കെ പുഴുങ്ങിയത് കിട്ടും കേട്ടോ. അതിനിതുപോലെ നമ്മൾ തന്നെ തോടെല്ലാം പൊളിച്ച് ഒന്ന് കീറിയ ശേഷം അതിലേക്ക് ആ അങ്കിളൊരു മസാലയൊക്കെ തരും കേട്ടോ. കുറച്ച് മുളക് പൊടിയും ഉപ്പും എല്ലാം കൂടെ ചേർത്തിട്ടൊരു സ്പെഷ്യൽ മസാല. ആ മസാലയും കൂടി ഇട്ടിട്ട് ഇങ്ങനെ മഴയത്ത് നിന്ന് കഴിക്കണം. അതൊരു വല്ലാത്ത ഫീൽ തന്നെ കേട്ടോ. ഒപ്പം നല്ല ചൂട് ചായയും കൂടി കിട്ടിയാൽ സൂപ്പർ. പക്ഷേ ഈ അങ്കിളുടെ കടയിൽ ചായ ഇല്ല കേട്ടോ, നാരങ്ങ വെള്ളവും സോഡയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഈ മുട്ടയൊക്കെ കഴിച്ച് എരിവൊക്കെ ആകുമ്പോൾ സോഡ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കാൻ കണക്കാക്കിയിട്ടാവും സോഡ നാരങ്ങ വെള്ളമൊക്കെ ഉള്ളത്.
പക്ഷേ ഈ മഴയത്ത് ആ സോഡ നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട് തോന്നുന്നില്ല കേട്ടോ. കടയിൽ കയറിയത് ഓർമ്മയുണ്ട്, പിന്നെ ഇറങ്ങുന്ന കാര്യമാണ് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്. അത്രയ്ക്ക് മഴ. ഈ മഴയത്തൊരു ചായ കുടിച്ചില്ലെങ്കിൽ മോശം തന്നെ കേട്ടോ. പിന്നെ പോകും വഴിക്കൊരു ചായ എല്ലാം കുടിച്ചു. അപ്പോഴേക്കും ദേ കടികളെല്ലാം ചൂടോടെ വറുത്തുകൊണ്ടിരുന്നു. പിന്നെ ഒരു കടി കൂടെ കടിച്ചില്ലെങ്കിൽ എന്താ ഒരു സുഖം. പിന്നെ ഒരു അലവാങ്കെന്ന് പറഞ്ഞിട്ടുള്ള സാധനം കൂടി വാങ്ങി കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രത്ത് ഈ സാധനത്തിന് അലവാങ്കെന്ന് പറയും. നമ്മുടെ പല്ലെല്ലാം പോകുന്നൊരു സാധനം കേട്ടോ. കുറച്ച് പല്ലിന് ബലമൊക്കെ ഉള്ളവർക്ക് ഇത് കഴിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ നാട്ടിൽ ഈ സാധനം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് ദേ തുടങ്ങി നമ്മുടെ കരിമീനുമായിട്ടുള്ള മൽപ്പിടുത്തം കേട്ടോ. ഇതിൻ്റെ തോടൊന്നും സാധാരണ ആരും പൊളിക്കാറില്ല, പക്ഷേ ഞങ്ങളിവിടെ പൊളിച്ചെടുക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ കുറേ സമയം എടുത്ത് അതിനെ പൊളിച്ച് വൃത്തിയാക്കി വരഞ്ഞ് മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ച് മേക്കപ്പ് എല്ലാം ഇട്ട് സുന്ദര കുട്ടപ്പന്മാരാക്കി കേട്ടോ കരിമീനിനെ. ഇനി എന്താ, ഇതിനെ വറുത്തങ്ങോട്ട് കഴിക്കുക, അത്രയേ ഉള്ളൂ പരിപാടി. ഇതിനെ ഒന്ന് വൃത്തിയാക്കിയ ശേഷം ഞാൻ പോയി കുളിച്ചിട്ട് വന്നു കേട്ടോ. അല്ലെങ്കിൽ എന്നെ ഒന്നിനും കൊള്ളില്ല, തല മുതൽ കാല് വരെ നറിയിട്ട് പാടില്ല. ഇതിൻ്റെ എല്ലാം വേസ്റ്റൊക്കെ ദേഹത്ത് വീണ് ആകെ കൂടി ഒരുമാതിരി കേട്ടോ. പിന്നെ പോയി കുളിച്ചിട്ട് വന്ന് ദേ മീനെല്ലാം വറുത്തു. ചോറും വീട്ടിൽ രാവിലെ വേദയ്ക്ക് സ്കൂളിൽ പോകുന്നുണ്ട്, വഴുതനങ്ങ മെഴുക്കുവരട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ മെഴുക്കുവരട്ടിയും ചോറും മീനും അച്ചാറും ഇത്രയേ ഉള്ളൂ കേട്ടോ. മീനുമായിട്ടുള്ള മൽപ്പിടുത്തത്തിൽ വേറെ ഒന്നും വയ്ക്കാനുള്ള സമയം കിട്ടിയില്ല. മതി, ഇത് മതി ധാരാളം ഈ മഴയത്ത്.